കേരളത്തിലെ ആശമാരെന്ന പേരിൽ നടക്കുന്ന S U C I മിനിമാരും സംഘവും കേരളത്തിലെ മാധ്യമങ്ങളും ചേർന്ന് എങ്ങനെയാണ് സംഘപരിവാറിന് മണ്ണൊരുക്കി കൊടുക്കുന്നു എന്നതിന്റെ തെളിവാണ് ദേ ഈ കാണുന്ന വാർത്ത. ആശമാർക്ക് ആശ്വാസം, കേന്ദ്രം ഇൻസെന്റീവ് കൂട്ടിയത്രേ. എന്താണ് മനസ്സിലാക്കേണ്ടത്? ആശാവർക്കർമാർ ഇവിടെ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കേന്ദ്രം അവർക്ക് ഇൻസെന്റീവ് കൂട്ടുന്നു. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്തായിരിക്കും? സമരം സംസ്ഥാന സർക്കാരാണ് ചെയ്യേണ്ടത് ചെയ്യേണ്ടതെന്ന പേരിൽ നടക്കുമ്പോൾ ആശ്വാസമായി കേന്ദ്ര സർക്കാർ കൂട്ടിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിൽ നിന്ന് എന്തെങ്കിലും ചിന്തിച്ചോ? ആ ചിന്തിക്കാതിരിക്കലാണ് കേരളത്തിലെ ചില ഒളിച്ചു കടത്തലെന്ന് പറയുന്നത്. കേന്ദ്രത്തിന്റെ പ്രോജക്റ്റിന്റെ സ്റ്റാഫുകളായിട്ടുള്ള ആശാവർക്കർമാർ, അവർക്ക് ഇൻസെന്റീവ് ഉൾപ്പെടെ എല്ലാം കൂട്ടിക്കൊടുക്കേണ്ട ഉത്തരവാദിത്തമുള്ളത് അത് കേന്ദ്ര സർക്കാരിനാണ്. പക്ഷേ രാജ്യത്താദ്യമായിട്ടും ഏറ്റവും ക്രൂരനായിട്ടും തൊഴിലാളി വിരുദ്ധരെന്ന് ഒരു ചാപ്പ കുത്തുന്ന വ്യക്തിയായിട്ടുള്ള പിണറായി വിജയൻ പതിമൂവായിരം രൂപ വരെ കൊടുത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനം. അവിടെ ആ ഓഫീസിന് നേരെ തന്നെ സമരം നടത്തിക്കൊണ്ടിരുന്നവർക്ക് കേന്ദ്ര സർക്കാർ വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി അഞ്ഞൂറ് രൂപ കൂട്ടിയപ്പോ അത് ആശ്വാസമാണ്. ഇന്നലകളിൽ ഈ മനുഷ്യരോട് ചെയ്ത നീതികേടല്ല, ഇവർക്ക് ചെയ്യേണ്ടവർ ഇതുവരെ ചെയ്യാതിരുന്നതിനെതിരെ ഒരക്ഷരം ഉരിയാടാതിരുന്നവർ അവിടെ പോയി മണിമുറ്റത്താവണിപ്പന്തലൊക്കെ കളിച്ച് അവർക്ക് ഈ നാട്ടിൽ വല്ലാത്ത സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ.